നിങ്ങളുടെ മോള് വളർന്നു കേട്ടോ, നോക്ക്.
ഞങ്ങളങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ ദേ ഞങ്ങളുടെ ഭഗവാന്റെ തപോഗിരിയിൽ ഞാനെത്തി. ഈ അവാർഡ് എനിക്ക് ഭഗവാനിൽ അർപ്പിക്കണം, കാണിക്കണം. അതുകൊണ്ട് ഞാൻ തപോഗിരി വരെ വന്നിട്ട് പോകാമെന്ന് വെച്ചു. ഇനി ഇവിടുത്തെ കുറേ കാഴ്ചകൾ കാണാം. ഇതാണ് ഭഗവാൻ തപസ് ചെയ്ത പുന്നമരച്ചോടാണിത്. കാണിക്കാം. അപ്പോൾ എനിക്ക് കിട്ടിയ AM news നെറ്റ്വർക്കിന്റെ മികച്ച ഹാസ്യതാരം എന്ന ഈ അവാർഡ് ഞാൻ എന്റെ ഭഗവാനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ തപോഗിരി വന്നതാണ്. ഞാൻ വന്നു, ഭഗവാനെ കാണിച്ചു. ഇനി നേരെ ഞങ്ങൾ എറണാകുളത്തേക്ക് പോവാണ്.